കായം, പിന്നെ കടുക്, ഇത്ര സാധനങ്ങൾ നമ്മൾ വേണ്ടത്. അത് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇന്ന് ഒരു സൂപ്പറായിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാട്ടോ നമ്മുടെ അമ്മായി. അപ്പോൾ അമ്മായി അടിപൊളിയായിട്ട് അച്ചാർ ഉണ്ടാക്കണ ആണ്. അപ്പോൾ നമ്മൾ സാധാരണ കഴിച്ചിട്ടുള്ള മാങ്ങാച്ചാർ, നാരങ്ങാച്ചാർ അങ്ങനത്തെ ഐറ്റംസ് അച്ചാറാണ്. ഇതൊരു സ്പെഷ്യൽ അച്ചാറാണ്, വെജിറ്റബിൾസ് അച്ചാറാണ് അമ്മായി ഉണ്ടാക്കാൻ പോകുന്നത്. അച്ചാർ ഉണ്ടാക്കണ നമുക്ക് എങ്ങനെയാണ് അമ്മായി ഉണ്ടാക്കണതും അതിന് വേണ്ട ചേരുവകൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഒന്ന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി 2 സ്പൂണ്. മുളക് പൊടി നമ്മുടെ ഇത് അച്ചാറിനനുസരിച്ച് ഇടുക. പിന്നെ കടുക്, ഉലുവ, കായം. ആ കായം ഉപയോഗിക്കുമ്പോൾ നല്ല എൽജിയുടെ കായം തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ അച്ചാർ എൽജിയുടെ കായം, വെള്ള കായം ഉപയോഗിക്കുക. ഒരാഴ്ച നമ്മളിങ്ങനെ ഇട്ടെടുത്ത് വെക്കണം. നമ്മൾ ഈ സാധനങ്ങൾ വെക്കുമ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ നമ്മളിത് ചൊറുക്കയിലിട്ട് വെക്കണം. അത് മാങ്ങ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കൊപ്പക്കായ. ഇത് നമ്മൾ ഒരാഴ്ച മുന്നേ നമ്മളിത് ചൊറുക്കയിലും ഉപ്പിലും ഇട്ട് ഒരാഴ്ച സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് വേണം നമുക്കിത് അച്ചാറാക്കി ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ അത് ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവില്ല.
ഇത് മിക്സ് ആക്കിയതിന് ശേഷം എല്ലാതും കൂടി ഒരു ഉരുളിയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറുതാക്കി അരിഞ്ഞ് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് പേസ്റ്റാക്കിയിട്ട് വേണം നമുക്ക് ഈ അച്ചാറിൽ ചേർക്കാനായിട്ട്. പിന്നെ വേണ്ടത് എണ്ണ. എണ്ണ നല്ല പോലെ തിളപ്പിച്ചാറിയതിന് ശേഷം എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇതിലിനിയിപ്പോൾ ഒന്നും വേറെ ചേർക്കേണ്ടതില്ല. ഇത്ര സാധനങ്ങൾ തന്നെ മാത്രമേ ചേർക്കണുള്ളൂ. കായം, ഉലുവയും കായം നന്നായി പൊടിച്ച് നമുക്കിതിൽ ചേർക്കാം. വേവരുത്.
കുപ്പിയിൽ പാത്തിക്കോ, ആവശ്യം വരും നമുക്ക്.
തുറക്കുന്നിട്ടില്ലല്ലോ.
ഓക്കെ.
അച്ചാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ ചാറ് എന്തെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് എടുത്ത് ഒഴിച്ചത്. അപ്പോൾ അത് ആവശ്യാനുസരണം എടുത്തിട്ടാണ് ഒഴിച്ചത്. ഒഴിച്ചതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ മിക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി അത്യാവശ്യം നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അമ്മായി. അച്ചാറുണ്ടാക്കണ പ്രോസസ്സ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായി ഒരു കുപ്പി സംഘടിപ്പിച്ച് ആ കുപ്പിയിലേക്ക് വെജിറ്റബിൾ അച്ചാർ പകർത്താണ്. വെജിറ്റബിൾ അച്ചാർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഞാൻ വേണേ കുറച്ചുകൂടെ വെച്ചോ.
കുറച്ച് വെച്ചാൽ.
ആ മതി. എത്ര ദിവസം വെയിറ്റ് ചെയ്തത് അമ്മയുടെ ഈ ഒരു അച്ചാറ് വേണ്ടിട്ടാ.
ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടില്ല, അതല്ലേ? നോണില്ല, വെജ്.